ടോപ്പ് ഓർഡർ വീണ്ടും പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഇന്ത്യ അഫ്ഗാൻ മത്സരത്തിൽ കണ്ടത്. രോഹിത്, കോഹ്ലി, പന്ത് എന്നിവർക്ക് കാര്യമായ കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിഞ്ഞില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ പരാജയപ്പെട്ട കോഹ്ലി രോഹിത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് വീണ്ടും പരാജയപ്പെട്ടു. പക്ഷേ ഇനിയുള്ള രണ്ട് മാച്ചിൽ കൂടി ഈ കോമ്പിനേഷൻ പരീക്ഷിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ബെഞ്ചിലിരിക്കുന്ന താരങ്ങൾക്ക് അവസരം നിഷേധിക്കുന്ന രീതി കഴിഞ്ഞ ലോകകപ്പിലും ടീം ഇന്ത്യ ഫോളോ ചെയ്തു വന്നതാണ്. മധ്യനിരയിൽ സൂര്യകുമാർ യാദവിന്റെ പ്രകടനം മാത്രമാണ് ശ്രദ്ധേയമായത്. 28 ബോളിൽ 5 ഫോറും 3 സിക്സും ഉൾപ്പെടെ 53 റൺസ് എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഹാർദിക് പാണ്ഡ്യയും മധ്യനിരയിൽ തന്റേതായ കോൺട്രിബ്യൂഷൻ നൽകി. ഇരുവരും 5 തവണയാണ് ബോൾ അടിച്ച് സ്റ്റേഡിയത്തിന്റെ വെളിയിലിട്ടത്. ആദ്യ 10 ഓവറിൽ റൺസ് നേടാൻ സ്ട്രഗിൾ ചെയ്തെങ്കിൽ അവസാന 10 ഓവറിൽ 102 റൺസാണ് നേടിയത്. മധ്യനിരയുടെ കരുത്തിൽ അങ്ങനെ 181 എന്ന സ്കോറിലേക്ക് എത്താൻ ടീം ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ വമ്പൻ ടീമുകളായി ഏറ്റുമുട്ടുമ്പോൾ ഈ പ്രകടനം മതിയാവില്ല. ടോപ്പ് ഓർഡർ ശക്തിപ്പെടുത്താതെ കിരീടമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുമോ എന്നത് സംശയകരമാണ്. ചുരുങ്ങിയത് ജയ്സ്വാളിനെങ്കിലും അവസരം കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.